സൈബർ ആക്രമണത്തിൽ സച്ചിൻ ദേവ് എംഎൽഎക്കെതിരെ കെ.കെ.രമ എംഎൽഎയുടെ പരാതിയിൽ തുടർ നടപടി വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമെന്ന് സൈബർ പോലീസ്. പരാതിയിൽ സ്പീക്കറുടെ ഓഫീസും ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. അതിനിടെ നിയമസഭാ സ്തംഭനം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി നാളെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ സംസാരിക്കുവാൻ ധാരണ. വി.ഡി. സതീശനുമായി ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി എത്തിയ പാർലമെന്ററി കാര്യ മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി ഉടൻ ചർച്ച നടത്തുമെന്ന് അറിയിച്ചിരുന്നു. അതേസമയം അടിയന്തര പ്രമേയം തുടർച്ചയായി തള്ളുന്നതിനെതിരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. സമവായം ആയില്ലെങ്കിൽ നാളെയും സഭ സുഗമമായി നടക്കുവാൻ സാധ്യതയില്ല. ബ്രഹ്മപുരം വിഷയത്തിൽ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ പിഴ ഒഴിവാക്കുവാൻ നിയമവഴി തേടാനൊരുങ്ങി കൊച്ചി കോർപ്പറേഷൻ. ഹൈക്കോടതിയെ സുപ്രീം കോടതിയെ സമീപിച്ചേക്കും, നിയമവിദഗ്ധരുടെ അഭിപ്രായം തേടും. വിശദാംശങ്ങളുമായി അശ്വതി കൊച്ചിയിൽ നിന്നും ചേരുന്നുണ്ട്. അശ്വതി, ഈ പിഴ ചുമത്തിയതിനെതിരെ ദേശീയ ഹരിത ട്രിബ്യൂണൽ പിഴ ചുമത്തിയതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ചേക്കുമെന്ന വാർത്തകൾ വരുന്നുണ്ടല്ലോ. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ലഭ്യമായിട്ടുണ്ടോ?